bigbossmalayalamseason7-ലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കണ്ടസ്റ്റന്റായിരുന്നു nevin. സീസണിലെ എന്റർടൈനർ എന്ന ടാഗും സ്വന്തമാക്കിയാണ് nevin ഫൈനൽ ഫൈവിൽ ഇടം നേടിയത്. ഹൗസിൽ നിന്നിറങ്ങിയ നെവിനെ പൊതിയുകയാണ് ആരാധകർ. ഇതിനിടയിൽ തനിക്ക് നേരെ വന്ന ഒരു ചോദ്യത്തിന് വായടപ്പിക്കുന്ന മറുപടി നൽകിയും nevin കയ്യടി നേടുന്നു. എന്റെ സെക്ഷ്വാലിറ്റി വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് പറയണമോ വേണ്ടയോ എന്നത് എന്റെ ചോയ്സ് ആണ് എന്ന് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ nevin വ്യക്തമാക്കിയിരുന്നു. ഹൗസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഒരു പരിപാടിക്കെത്തിയപ്പോൾ നെവിന്റെ സെക്ഷ്വാലിറ്റിയെക്കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ വന്നു. എന്നെ ആളുകൾ സ്നേഹിച്ചത് ഇതൊന്നും അറിഞ്ഞിട്ടല്ല. ജൻഡറല്ല ഇവിടുത്തെ വിഷയം. ഇതൊന്നും അറിഞ്ഞിട്ടല്ല എനിക്ക് ആരാധകർ ഉണ്ടായതും പിന്തുണ കിട്ടിയതും. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യം ദിലീപേട്ടന്റെയും ലാലേട്ടന്റെയും അടുത്ത് പോയി ചോദിക്കാത്തത്? ഇങ്ങനെയായിരുന്നു നെവിന്റെ മറുപടി. ഇവരാരും ചെയ്തപ്പോൾ ചോദ്യങ്ങൾ ഉണ്ടായില്ല എന്ന റിപ്പോർട്ടറുടെ മറുപടിക്ക് അതാണ് വ്യത്യാസം എന്ന് nevin ചൂണ്ടിക്കാണിച്ചു. ബിഗ് ബോസിലൂടെ നെവിന് തന്റെ കരിയർ വളർത്തിയെടുക്കാനുള്ള വഴിയാണ് തെളിഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെപ്പോലൊരു മത്സരാർത്ഥി ഉണ്ടായിട്ടില്ല എന്നാണ് കാരണങ്ങൾ എണ്ണിയെണ്ണി nevin പറയുന്നത്. ആര്യനും അക്ബറും ഒപ്പം ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനായ ആഴ്ച നെവിന് നേരെ വലിയ വിമർശനവും പരാതികളുമാണ് ഉയർന്നിരുന്നത്. എന്നാൽ തൊട്ടടുത്ത ആഴ്ച ഹൗസിലെ ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റായി തിരഞ്ഞെടുക്കപ്പെട്ട് ശക്തമായി തിരിച്ചുവരാനും ഫൈനൽ ഫൈവിലെത്താനും നെവിനു കഴിഞ്ഞു. ബിഗ് ബോസിലേക്ക് താൻ പോയത് രണ്ടാഴ്ച നിൽക്കാനാവുമെന്ന് കരുതിയാണ് എന്നാണ് ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ nevin പറഞ്ഞത്. സീസണിന് ഇടയിൽ ക്വിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായി nevin പറഞ്ഞതോടെ ബിഗ് ബോസ് പ്രധാന വാതിൽ തുറക്കുകയും nevin പുറത്തേക്ക് പോവുകയും ചെയ്തു. പോകണം എന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് വേഗം പ്രധാന വാതിൽ തുറക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നാണ് നെവിന്റെ വാക്കുകൾ.